Back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിതാ എൻ്റെ ഒരു ഫ്രണ്ട് എന്താ പറയുക, ഈ ബസ് സിമുലേറ്റർ ഇൻഡോനേഷ്യയിൽ എങ്ങനെയാണ് ബസ് എന്താ പറയുക, ബസ് ലിവറി അല്ലെങ്കിൽ ഈ കൊമ്പൻ അതുപോലത്തെ ലിവറി ബസ്സുകൾ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് ചോദിച്ചായിരുന്നു. സോ അതിൻ്റെ ഒരു വീഡിയോ ആണ്. സോ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആദ്യം എന്താണ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സോ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ എന്താ പറയുക, ആ ഫോണിൽ തന്നെ നമ്മൾ കളിക്കുന്ന ഡിവൈസിൽ തന്നെ കളിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അതിലല്ല, വേറൊരു ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. സോ നമുക്ക് അതിനായിട്ട് ആദ്യം നമ്മളുടെ എന്താ പറയുക, പ്ലേ സ്റ്റോർ എടുക്കുക. സോ ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ സിഡ് ഇതാ സിഡോൺ ബസ് മോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെർച്ച് ചെയ്യുക. സോ അപ്പം സിഡോൺ ബസ് മോഡ്സ് ലിവറി എന്നും പറഞ്ഞ് ഒരു എക്സ്പ്ലോറിൻ്റെ പിക്ചർ വന്ന് നടക്കും. സോ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ആക്കുക. സോ ഇതിൽ നിങ്ങൾക്ക് ഓ ആഡ് വന്ന് ഗൈസ്. സോ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബസ്സിനെ നിങ്ങൾ സെലക്ട് ചെയ്യുക. സോ നമ്മൾ എന്താ പറയുക, കാളി എന്ന് പറയുന്നൊരു ബസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. സോ ഇതിൽ ആദ്യമായിട്ട് നമ്മൾ കയറ്റേണ്ടതെന്ന് പറഞ്ഞാൽ വി മോഡാണ്. അതായത് ബസ്സിൻ്റെ ഒരു ബസ്സാണ് നമ്മൾ ആദ്യം കയറ്റേണ്ടത്, എന്നിട്ടാണ് അതിൻ്റെ ഒരു പിക്ചർ നമ്മൾ കയറ്റേണ്ടത്. സോ വിത്തൗട്ട് ക്രാഷ് കോഡും ഉണ്ട്, വിത്ത് ക്രാഷ് കോഡ്. വിത്തൗട്ട് എന്ന് പറഞ്ഞാൽ ഒരു കളറും ഇല്ലാത്ത സാധാ ഒരു ബസ്. വിത്ത് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ നമ്മളിപ്പം വണ്ടി ഇപ്പം ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇൻസ്റ്റാൾ ചെയ്യുമ്പം അതിൽ കളറും കാര്യങ്ങളൊക്കെ വന്ന്, അതായത് വേറൊരു ബസ്സായിരിക്കും, അതിനായിരിക്കും നമ്മൾ പണിഞ്ഞ് ഇപ്പോൾ ഡൊറാഡോ ആണെന്ന് വിചാരിച്ചു ആ ബസ്സിലേക്ക് നമ്മൾ മാറ്റുന്നത്. സോ നമുക്ക് വിത്തൗട്ട് എടുക്കാം. സോ ഇവിടെ ഒരു ഫയൽ ഓപ്പൺ ആയിരുന്നു. ഫ്രീ ഡൗൺലോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. സോ ക്രോമിൽ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വരും. മീഡിയ ഫയൽ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. സോ ഇവിടെ സിഡോൺ വി ടു വിത്തൗട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫയല് ഡൗൺലോഡ് ചെയ്യാൻ വന്നിട്ടുണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്യുക. സോ അപ്പം നമ്മളുടെ സിഡോൺ ബസ്സിൻ്റെ, അതായത് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്ന ബസ്സിൻ്റെ മോഡ് മോഡ് ഡൗൺലോഡ് ആയാണ്. ഇതാ ഇവിടെ ഡീറ്റെയിൽസ് കയറി നോക്കുമ്പോൾ ഇവിടെ ഡൗൺലോഡ് ആവാണ്. സോ നമുക്ക് നേരെ ബാക്ക് എടുത്തതിന് ശേഷം വീണ്ടും നമ്മളുടെ സിഡോൺ ബസ്സിൽ വന്നതിന് ശേഷം ഇപ്പം നമ്മൾ ബസ് മാത്രമേ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ. സോ നമുക്കിനി ബസ്സിൻ്റെ കളർ ഡൗൺലോഡ് ചെയ്യണം. ഓക്കെ, ഇവിടെ ആഡ് വന്നിട്ടുണ്ട് ഗൈസ്.
ഓ ബസ് സിമുലേറ്ററിൻ്റെ ആഡാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ബാക്ക് കൊടുക്കാം. സോ ഇവിടെ ഞാനിപ്പോൾ ഫ്രീക്ക് എന്ന് പറയുന്ന ഒരു ബസ്സാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ ഫ്രീ ഡൗൺലോഡ് ഉണ്ട്. ഫ്രീ ഡൗൺലോഡ് ആക്കിയതിന് ശേഷം നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വന്നതുപോലെ എന്താ പറയുക, ക്രോമിലൊരു വെബ്സൈറ്റ്, അതായത് മീഡിയ ഫയറിലെ വെബ്സൈറ്റ് ഓപ്പൺ ആവും. സോ ഇങ്ങനെ ഒരു പിക്ചർ വരും. അതാ ഇവിടെ ഏറ്റവും മണ്ടയിൽ റൈറ്റ് സൈഡിൽ ഡൗൺലോഡിൻ്റെ ഒരു സിമ്പൽ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. സോ അപ്പം നമ്മൾ നേരത്തെ ഇതായത് എന്താ പറയുക, ഒരു പേജ് ഓപ്പൺ ആയതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഒരു file O G freak cable അങ്ങനെ ഒരു ഫയൽ വരും. സോ അതിൽ നമ്മൾ ഡൗൺലോഡ് ഓപ്ഷനാണ്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. സോ അവിടെ നമ്മളുടെ പിക്ചറും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മളെ പിക്ചർ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. സോ ഇനി നമ്മൾ നേരെ നമ്മളുടെ ബസ് സിമുലേറ്റർ ഇൻഡോനേഷ്യ ഗെയിം എടുക്കുക. ദാ ഗെയിം ഗെയിം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ശേഷം നമ്മളുടെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും താഴെ, അതായത് മാനേജ്മെൻറ്റ് എന്ന് കൊടുത്തതിന് ശേഷം ഗരാജ്, ഗേരേജ്, ഷോപ്പ്, ഡ്രൈവർ, അത് കഴിഞ്ഞിട്ട് മോഡ്, മോഡിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചൂസ് കൊടുക്കാം. സോ ഇവിടെ നമുക്കിതാ ബസ്സിഡ് കാണാം. ബസ്സിഡിൽ നിൽക്കിയതിന് ശേഷം മോഡിലേക്ക്. സോ ഇവിടെ സിഡോൺ വി ടു വിത്തൗട്ട് ക്രാഷ് അങ്ങനെ കിടപ്പുണ്ട്. സോ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നില്ല ഗൈസ്. നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. എന്താ പറയുക, നമ്മൾ ഒന്നും കൂടെ ഓ എന്താണ് നമ്മൾ ഒന്നും കൂടെ നമ്മൾക്ക് മോഡിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ചൂസ് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഫോൺ നേരെ ആക്കാം. നമുക്ക് ബസ് ബസ്സിലെന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതിൽ കയറി മോഡിൽ ക്ലിക്ക് ചെയ്യുക. ഇതല്ല ഗൈസ്, ഇതല്ലെന്നാണ് തോന്നുന്നത്. Use this folder. Okay, വീണ്ടും ഇതിൽ ഓക്കെ ഗൈസ്. അപ്പോൾ ദാ അതിവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. സോ നമുക്ക് ബാക്ക് അടിച്ചതിന് ശേഷം ഗാരേജ് ഗാരേജിൽ ചെന്നതിന് ശേഷം നമുക്കിവിടെ സ്കിപ്പ് അടിച്ച് കഴിഞ്ഞാൽ ബസ് ഇവിടെ വന്ന് കിടക്കും. സോ നമ്മൾ വിത്തൗട്ട് ആയതുകൊണ്ട് ഇതാ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഓക്കെ, നമ്മളുടെ ബസ് ഇവിടെ വന്നിട്ടുണ്ട്. യൂസ് കൊടുക്കുക, യെസ് കൊടുക്കുക. സോ ബസ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഇവിടെ കളർ ഓപ്ഷൻ ഉണ്ട്. സോ അതിൽ കളർ ഓപ്ഷൻ കൊടുക്കുക. ബ്രൗൺ ലിവറിയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതാ ഇവിടെ ഡിവൈസ് ഗാലറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഡിവൈസ് ഗാലറിയിൽ ക്ലിക്ക് ചെയ്യുക. മോഡ്സിൽ ഓ ഇവിടെ ഒന്നുമില്ല ഗൈസ്. നമ്മളുടെ എന്താ പറയുക, ഫയൽ മാനേജറിൽ ആണോ നമ്മൾ ക്ലിക്ക് ചെയ്തത്? ഡിവൈസ് ഗാലറിയിൽ കൊടുത്തു. നമുക്ക് ഫയൽ മാനേജറിൽ കൊടുക്കാം. അത് എവിടെയാണ് കിടക്കണേന്ന് നമ്മൾ നോക്കണം. ഫയൽ മാനേജറിൽ കൊടുത്ത് ഡൗൺലോഡ്സിൽ കൊടുത്തതിന് ശേഷം ഇവിടെ എവിടെയെങ്കിലും O G freak K B L എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളപ്പം എന്താ പറയുക, ഇതാ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് ബസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ബസ്സിൻ്റെ കളറൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ പതിനഞ്ച് രൂപ നമ്മൾ കൊടുക്കണം. സോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ഓപ്ഷനും ഉണ്ട്, അതാണെങ്കിൽ അതും കൊടുക്കാം. സോ അപ്പോൾ അതാ ഇവിടെ നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. സോ അടുത്ത വീഡിയോ കാണാമായിരിക്കും. ബായ്.